പ്രിയപ്പെട്ട വേടനെ, നമ്മുടെ ഹിരൺ ദാസ് മുരളി നമ്മൾ റിപ്പോർട്ടറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ, ഹിരൺ ദാസ് മുരളി സ്വാഗതം, പ്രിയപ്പെട്ട വേടൻ സ്വാഗതം, welcome. വേടനെ ഇരുത്താൻ വേണ്ടി കുറെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് അവരോട് അങ്ങനെ അത്ര പെട്ടെന്ന് ഇരിക്കുന്ന ആളല്ല. ഈ ഇരുത്തത്തിന് ചില കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ചില കാര്യങ്ങൾ പറയാനും ചില കാര്യങ്ങൾ ആ, സംസാരിക്കാനുമാണ്. എങ്ങനെയുണ്ട്?
ഇങ്ങനെ പോണു, കുഴപ്പമില്ലാതെ പോണു.
രാവിലെ നല്ല തണുത്ത ഒരു മഴയത്താണ് ഇവിടെ എത്തിച്ചേരുന്നത് അല്ലേ?
രണ്ട് ദിവസമായിട്ട് മഴയാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ഉം.
അപ്പം ഇന്നലെ രാത്രി വരുമ്പോഴൊക്കെ മഴയായിരുന്നു. ഇന്ന് മോർണിംഗ് ഇറങ്ങുമ്പോഴും മഴ.
ഉം.
നല്ലതാണ് മഴ വീണത്.
മഴയത്താണെങ്കിലും ഉള്ളിലെ ചൂട് കെടുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോഴും ഫയറാണ്. ഞാൻ ആദ്യമേ ചോദിക്കാൻ വരുന്നത്, ഇപ്പോൾ സർവകലാശാലയിൽ വേടൻ്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയ വാർത്ത ഞാൻ ഇന്നലെ വൈകുന്നേരം വായിച്ചു.
അത് ഫോർ സെംസ്
ആ അതെ, ആ, ആ പാട്ട് ആ, സർവകലാശാലയുടെ പാ സിലബസിൽ ഉൾപ്പെടുത്തിയപ്പോൾ അതിനോട് ചേർന്നുള്ളത് ആ, എനിക്ക് തോന്നുന്നു they just don't care us,
മൈക്കിൾ ജാക്സന്റെ they don't really care about us, all I wanna say is that they don't really care about us.
they don't really care about us,
ആ പാട്ട്.
ആ പാട്ടാണ്. അപ്പോൾ രണ്ട് റാപ്പ് മ്യൂസിക്കുകളുടെ അല്ലെങ്കിൽ രണ്ട് മ്യൂസിക്കുകളുടെ താരതമ്യ പഠനമാണ് അവർ പ്രധാനമായിട്ട് സിലബസിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ആണ്.
ആ, വേടൻ പക്ഷേ യൂണിവേഴ്സിറ്റിയിലും കോളേജിലും പോയി പഠിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
വേടൻ്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ വരുന്നു. അങ്ങനെ വന്നു എന്നറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരന്മാരുടെ അടുത്ത് പറയും, നിങ്ങൾ കണ്ടോ, ഒരു ദിവസം ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെക്കുറിച്ച് പത്താം ക്ലാസ് പാഠപുസ്തകത്തിലെങ്കിലും പിള്ളേർ പഠിക്കുമെന്ന് പറയാറുണ്ട് ഞാൻ ഇടയ്ക്ക് വെറുതെ.
ഏ. ആ. ഉം. ഇത് പത്താം ക്ലാസ്സിലല്ല, ഇത് കോളേജിൽ യൂണിവേഴ്സിറ്റിയിലാണ്.
അതെ അതെ, ഞാൻ വെറുതെ കോമഡി കോമഡി അടിക്കാൻ വേണ്ടി പറയണതാണ് പിള്ളേരുടെ അടുത്ത്.
ഉം.
അപ്പോൾ ഇതേമാതിരി ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഹൃദ്ദിക്ക്.
ഉം.
അപ്പോൾ ഹൃദ്ദിക്കാണ് ഏർലി മോർണിംഗ് എനിക്കിത് അയച്ചു തരുന്നത്, കാണടാ കാണുമെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാൻ ആരുടെ അടുത്തൊന്നും പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് നമ്മളെക്കുറിച്ച് പഠിക്കുക എന്ന്.
ഏ. ഉം. അത് യൂണിവേഴ്സിറ്റിയിലെ എം എക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾ വേടന്റെ പാട്ടിനെ കുറിച്ചും അത് വിപ്ലവത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്, മറുതയെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്.
അതും അതെ ആണ്
ആ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ആ, കടന്നു പോകുന്നൊരു ഫീലിംഗ് അതെങ്ങനെയായിരുന്നു? ഇപ്പൊ തുമ്പപ്പൂവും തുളസി കതിരും ഒക്കെയാണല്ലോ ഈ സങ്കല്പങ്ങൾ, പ്രേമമായിട്ട് പണ്ട് പാ പൂവായിട്ടൊക്കെയാണല്ലോ, ത- ആ, എന്താണ് തളിരുടലിൻ്റെ താരുണ്യമാണല്ലോ അല്ലേ?
ആണ് പ്രേ ആണ് ആണ്. പിന്നെ സ്ത്രീ സ്ത്രീകളെ പൂവായിട്ടും ഒക്കെയാണ്. അതെ ആണ് ആണ്.
അവിടെ നിന്നൊക്കെ മാറി അത് ആ, ഇത്തരം സങ്കല്പങ്ങളിലേക്ക് വന്നെങ്ങനെ? ഞാൻ ഹിരോഷിമയോ നാഗസാക്കിയോ എന്നിൽ വന്ന് വീഴാമോ, പ്രണയം ഒരു ആറ്റം ബോംബായി വന്ന് വീഴാമോ എന്നാണ് ചോദിച്ചത്.
വ- വന്ന് വീഴാമോ എൻ- എൻ്റെ ലിബിയ. ഇപ്പോൾ മുഅമ്മർ ഗദ്ദാഫി ലൈക്ക് ലൈക്ക് പുള്ളിക്കാരൻ്റെ പേഴ്സണാലിറ്റിയെ കുറിച്ചല്ലേ പറയുന്നത്.
ഏ, എന്താ ലിബിയ? ആ.
പുള്ളിക്കാരൻ ലൈക്ക് ലിബിയെ പ്രണയിച്ചിരുന്ന ഒരാളാണ്.
ഉം.
ഞാൻ വായിച്ച ഒരു കാര്യമാണ്, പുള്ളി- ഏ, ലിബിയെ പ്രണയിച്ചു കൊണ്ടേയിരുന്ന ഒരാളാണ്. അവസാനം ലിബിയൻ തെരുവിൽ വെച്ച് തന്നെ അയാൾ അയാൾ പ്രണയിച്ചിരുന്ന ജനങ്ങളാൽ അയാൾ മർദ്ദിച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള സാധനമാണ്.
ആ.
അപ്പം നിന്നാൽ ഞാൻ മർദ്ദിച്ച് കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ പ്രണയിച്ചു കൊണ്ട്.
ആ. നിന്നെക്കുറിച്ചുള്ള ദുഃഖമാണെങ്കിലും ദുഃഖമെന്ത് ആനന്ദമാണെനിക്കോമനെ അല്ലേ?
അതെ, അതാണ് സാധനം. അത് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ അത് എഴുതി എന്നുള്ളതാണ്.
ഏ, വേദിയിൽ നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഹൈ വോൾട്ടേജ് എനർജറ്റിക് ആയിട്ട് പെർഫോം ചെയ്ത വരി ഏതായിരുന്നു?
സോഷ്യൽ ക്രിമിനൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പാട്ടുണ്ട്.
ആ.
അതിനകത്ത് കോൺക്രീറ്റ് വനത്തിനോരത്തിൽ ആ പാട്ട് മുഴുവനേ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ്.
High energy,
high എനർജിയാണ് ആ പാട്ട്. ആ പാട്ട് ലൈക്ക് ശരിക്കും എൻ്റെ ജീവിതം ഞാൻ ആൾക്കാരുടെ അടുത്ത് അത് ആ അത് കൊണ്ടാലുള്ള ഒരു പാട്ടാണ്.
ഈ കടലമ്മ പെറ്റത് എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന കടലമ്മ പെറ്റത്.
അത് സാം സി എസ് ആണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. കൊച്ചുമക്കളായിരിക്കുമല്ലോ മിക്കപ്പോഴും വരിക ഷോ കാണാനായിട്ട്. ഞാൻ അവരോട് ചോദിക്കും, ആ വില്ലുവണ്ടിയിൽ തലപ്പാവും വെച്ചിട്ട് ഈ രാജവീതി മുറിച്ച് വന്നത് ആരാണെന്ന് ഞാൻ ചോദിക്കും.
ഈ തലപ്പാവ് വെച്ച ആരാണെന്ന്.
അവർക്കറിയാന്നേ, അതെ അവരിങ്ങനെ ഏറ്റുപാടുന്നേത് അയ്യങ്കാളി അയ്യങ്കാളി എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഞാൻ അതൊരു നാലഞ്ച് പ്രാവശ്യം പറയിപ്പിക്കുന്നേ.
ആ
അത് നമുക്കതൊരു വേറൊരു എനർജി. അത്
വേടൻ്റെ സ്വപ്നത്തിലുള്ളൊരു ഇന്ത്യ, വേടൻ്റെ സ്വപ്നത്തിലുള്ളൊരു നാട് അല്ലെങ്കിൽ ഒരു ലോകം, ആ ലോകത്ത് ആരുണ്ടാവരുതെന്നാണ് വേടൻ ആഗ്രഹിക്കുന്നത്,
ഞാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരിക്കരുത് എന്ന് ഞാൻ ഞാൻ സമത്വവാദിയാണ്.
അല്ലെങ്കിൽ ഏത് ആശയം ഉണ്ടാവരുതെന്നാണ് ആഗ്രഹിക്കുന്നത്.
സമത്വം ഉണ്ടായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരാൾ മറ്റൊരാളെ പിറപ്പിൽ പിറപ്പിൽ വെറുക്കുന്ന ആശയമുണ്ടല്ലോ, ഈ അതാണ് എന്നെ വിഘടനവാദി എന്നാണ് പലരും പറയുന്നത്. ആ എന്നെയാണ് ജാതി ഭീകരവാദി എന്ന്.
വിഘടനവാദി എന്ന് പറഞ്ഞു, ജാതി ഭീകരവാദി എന്ന് വിളിച്ചു. നിങ്ങൾ ശരിക്കും ജാതി ഭീകരവാദിയാണ് എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്.
ആണോ?
ഞാനിങ്ങനെ നോക്കുകയാണ്, നിങ്ങളുടെ ഭീകരവാദി എവിടെയാണുള്ളത്? ജാതി ഭീകരവാദി അല്ലേ?
വിടുവായിത്തരം പറയുന്നതായിട്ട് ഞാൻ വിചാരിക്കുന്നുള്ളത്. എന്നെ ജാതീയ ഭീകരവാദി എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പൊട്ടന്നെ എന്നൊക്കെ.
എനിക്ക് ആ സ്റ്റേറ്റ്മെന്റ്
സോറിയാണ്, തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്കത് മനസ്സിലാ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കും, ചിലപ്പോൾ ഞാൻ പൊട്ടനാണോ ഇനി? ഏഹ് എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ. പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ചങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഒത്തിരി സ്നേഹവും എന്താ പറയുക ഇങ്ങനെ അടുത്തിരിക്കാനും ഒക്കെ നമുക്ക് തോന്നുന്ന ഒരാളാണല്ലോ.
ഭൂമി ഞാൻ
ഒരു എന്താ പറയാന്നറിയില്ല. ഇപ്പൊ ഈ ഫ്രാൻസിലൊക്കെ ആളുകളെ അടുത്തൊന്ന് ആലിംഗനം ചെയ്യണമെങ്കിൽ ഇപ്പോൾ കുറച്ച് പൈസ കൊടുക്കുമെന്നാണ് പറയുന്നത്.
ആ
ഏഹ് അപ്പോൾ ചില മനുഷ്യരെ ആലിംഗനം ചെയ്യണമെങ്കിൽ അങ്ങനെയാണ് കേൾക്കുന്നത്. Thank you Vedan, ആ energy Transfer ചെയ്ത് തന്നെ.
thank thank you so much.
ഏഹ് അപ്പോൾ ആ എനർജി ഉള്ളിലുണ്ടാവും, നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവും.
Thank you thank you so much.
വേടൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് ബോധ്യമായി. പക്ഷേ അത് വ്യക്തികൾക്കെതിരെയുള്ള രാഷ്ട്രീയമല്ല എന്ന് വേടൻ പറയുന്നു. വേടൻ്റെ ദുശീലങ്ങൾ എന്താണെന്ന് പ്രേക്ഷകർക്കറിയാം. ആ ദുശീലങ്ങൾ പലതും വേടൻ ഉപേക്ഷിച്ചു, പല ശീലങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും
അത് വേടൻ അങ്ങനെ ഒരു മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ്. അങ്ങനെയാണ് നമുക്ക് തുറന്നു പറയാൻ മനുഷ്യരൊക്കെ വേണമല്ലോ ചുറ്റും. അപ്പോൾ നമുക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു എന്താ പറയുക വിടവാങ്ങൽ, വിടാൻ സമയം നമുക്ക് മനസ്സനുവദിക്കുന്നില്ല.
അതെ ആയിരിക്കും,
പക്ഷേ എങ്കിൽ പോലും <laughs> നമുക്ക് മറ്റൊരവസരത്തിൽ കുറച്ചു നേരം കുറച്ചു നേരം വിശാലമായിട്ട് സംസാരിക്കണം.
തീർച്ചയായിട്ടും മാഷേ. ഓ തീർച്ചയായിട്ടും സമയമുണ്ടാവും.
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ.
അതെ അതെ
അപ്പം രണ്ട് വരിയോടുകൂടി അത് എനിക്കും ഞങ്ങൾക്കും ഈ റിപ്പോർട്ടർ ടി വിയുടെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് ഏഹ്, തിരഞ്ഞെടുത്ത രാഷ്ട്രീയമോ അതല്ലെങ്കിൽ പ്രണയമോ സ്നേഹമോ എന്തുമാവാം.
നമുക്ക് ഏതാ ഏതാ പാടണ്ടേ? ആണോ?
ഈ രാഷ് പ്രണയം, രാഷ്ട്രീയം, അല്ല ഈ ആ, ആ, സമത്വത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകൾ, അതിനുമപ്പുറത്തെ വേറെ ഏതെങ്കിലും ആശയങ്ങൾ മനസ്സിൽ വന്നിട്ടുണ്ടോ?
എനിക്ക് ഞാൻ എപ്പോഴും പിള്ളേരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, എനിക്കൊരു ലൈക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റം മാറ്റണം എന്നുള്ളൊരു താല്പര്യമൊക്കെയുള്ള ആളാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ സു- സുഹൃത്തുക്കളുടെ അടുത്ത് പറയും, എൻ്റെ കയ്യിൽ കുറേ കാശ് വരട്ടെ, കാരണം ഞാനിവിടെ ഫുള്ള് ബാബാ സാഹേബ് അംബേദ്കർ യൂണിവേഴ്സിറ്റീസ് തുടങ്ങും, ഇവിടെ സ്വതന്ത്ര പഠന കേന്ദ്രം എന്നൊക്കെ പറഞ്ഞിട്ട്. വെറുതെ ആഗ്രഹങ്ങളാണ്, ഞാൻ വെറുതെ പറയണാണ്. എനിക്ക് അങ്ങനെ വലിയ അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. നടന്നാ നടന്നു മാഷേ, അത്ര തന്നെ. ആ.
അങ്ങനെ ഒരു സർവകലാശാല വന്നാൽ വിളിക്കണം, പഠിപ്പിക്കാൻ ഞാനും കൂടി വരാം.
ആ, തീർച്ചയായിട്ടും വായോ.
ഒരു യൂണിവേഴ്സിറ്റിയും കൂടിയാണല്ലോ ഒരർത്ഥത്തിൽ വേണം. യൂണിവേഴ്സിറ്റിയിൽ ഒരു സിലബസ് ആയിട്ട് മാറുകയാണ് ആ അർത്ഥത്തിൽ. ഒരുപാടുണ്ട് ഇത്.